K P C C president Sunny Joseph തികഞ്ഞ പരാജയമായി ചിത്രീകരിക്കാനാണ് യഥാർത്ഥ കോൺഗ്രസുകാർക്കെല്ലാം താല്പര്യം. യഥാർത്ഥ കോൺഗ്രസുകാരെന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്. രാഹുൽ മാങ്കൂട്ടത്തെയും ഷാഫി പറമ്പിലിനെയും അനുകൂലിക്കുന്ന വെട്ടുകിളികൾ മാത്രമേ യഥാർത്ഥ കോൺഗ്രസിലുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പിന്തിരപ്പന്മാരും പോഴന്മാരുമാണ്. SunnyJoseph ആത്മപരിശോധന ചെയ്യേണ്ട സമയമായി. Congress ഇലെ പ്രധാനപ്പെട്ട പത്ത് നേതാക്കന്മാരെ തെരഞ്ഞെടുത്ത ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ആഹാരത്തിന് മുൻപും ആഹാരത്തിന് ശേഷവും പച്ചത്തെറി വിളിക്കുന്നവരുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൂടി വരിക. മുഖ്യമന്ത്രിയാകുവാൻ കുപ്പായം തയ്പ്പിച്ചിരിക്കുന്ന നേതാക്കന്മാരെ വിളിക്കുന്നതിൽ കൂടുതലും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ്. അവരിൽ പലരോടും ഗൾഫിലെ വെട്ടുകിളികൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ ഗൾഫ് രാജ്യങ്ങളിലുള്ള മുഴുവൻ കച്ചവടവും ഞങ്ങൾ പൂട്ടിക്കുമെന്നാണ്. അതിനർത്ഥം ഇവിടെ പട്ടിണിയും പഞ്ഞവും പറഞ്ഞു നടക്കുന്ന Congress നേതാക്കന്മാർക്കും മറ്റു ചില രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാർക്കും ഗൾഫിൽ വലിയ വലിയ ബിസിനസ് സാമ്രാജ്യം തന്നെ ഉണ്ടെന്നല്ലേ? അത് അവരുടെ സ്വകാര്യത, അതിൽ കൈകടത്തുന്നില്ല. പക്ഷേ അവരെ തെറി വിളിക്കുന്നത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. മാങ്കൂട്ടം സ്ത്രീകളെ മാന്യതയ്ക്ക് ചേരാത്ത രീതിയിൽ കൈകാര്യം ചെയ്തു എന്ന വിഷയം പൊതുജന സമക്ഷത്തിൽ വന്നപ്പോൾ അയാളെ സഹായിക്കുന്ന നിലപാടെടുക്കാത്ത Congress നേതാക്കന്മാരെയാണ് ഗൾഫിൽ നിന്നും മാത്രമല്ല നാട്ടിൽ നിന്നും ഒക്കെ വിളിച്ച് വയറ് നിറച്ച് തെറി പറയുന്നത്. നമ്മുടെ ഈ നേതാക്കന്മാർക്കൊന്നും അത് കേൾക്കാൻ ഒരു ഉളുപ്പുമില്ലെന്ന് പറയുന്നത് അതിലും രസമുള്ള കാര്യമാണ്. SunnyJoseph മറുപടി പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഞങ്ങൾക്ക് ലഭ്യമായ അറിവ് വെച്ച് കേരളത്തിലെ പത്തൊൻപത് പെൺകുട്ടികളാണ് അവരുടെ പേര് വെച്ച് കെ പി സി സിയുടെ ഔദ്യോഗിക ഇമെയിലിൽ പരാതി നൽകിയിട്ടുള്ളത്. അതിൽ പതിനാലെണ്ണം കെ പി സി സി പ്രസിഡന്റിന്റെ പേരിൽ നേരിട്ടും ബാക്കിയുള്ളത് കെ പി സി സി ഓഫീസിലേക്കുമാണ് അയച്ചിരിക്കുന്നത്. ഇത് ശരിയാണോ എന്ന് SunnyJoseph പറയണം. ഇതിനെപ്പറ്റി അങ്ങക്ക് എന്തെങ്കിലും അറിവുണ്ടോ? ഇല്ലെന്ന നിഷ്കളങ്കമായ മറുപടിയാണ് നിങ്ങൾ പറഞ്ഞത്. അത് നൂറ് ശതമാനം സത്യമാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. നിങ്ങൾ കുട്ടിയാണ്. കാരണം കെ പി സി സിയുടെ പോസ്റ്റ് ഓഫീസ് തുറക്കുന്നത് കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതലയല്ല. ShafiParambil എന്ന K P C C vice പ്രസിഡന്റാണ് കെ പി സി സിയുടെ ചുമതലയുള്ള പോസ്റ്റ്മാൻ. അയാളത് തുറക്കുന്നു, അയാളത് കാണുന്നു. പിന്നീട് എന്ത് സംഭവിക്കുന്നുവെന്ന് ഈശ്വരന് പോലും അറിയില്ല. വേറെ ആരും തന്നെ അറിയുന്നില്ല. കെ പി സി സിയിലെ മുഴുവൻ തീരുമാനങ്ങളും എടുക്കാൻ ശേഷിയുണ്ടെന്ന് വിളം വീമ്പിളക്കുന്ന ഷാഫി പറമ്പിലുള്ളപ്പോൾ സണ്ണി ജോസഫിന്റെ ആവശ്യമില്ലെന്നാണ് ആണ് ആളുകൾ ചുരുങ്ങിയ കാലം കൊണ്ട് അടക്കം പറയാൻ തുടങ്ങിയത്. ദീപാദാസ് മുൻഷിയും അറിയില്ലെന്ന് പറഞ്ഞ് കൈമലർത്തിയാൽ തെറ്റിദ്ധാരണ വേണ്ട. കാരണം അവർക്കും ഇതിനെപ്പറ്റി ഒരു ചുക്കും അറിയില്ല. Congress ഇലെ സൈബർ ഗുണ്ടകൾ എന്നറിയപ്പെടുന്ന ഷാഫിയുടെയും മാങ്കൂട്ടത്തിന്റെയും വെട്ടുകിളികളാണ് ഇപ്പോൾ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. ഇങ്ങനെ പോയാൽ Congress ഇന്റെ അടുത്ത പിളർപ്പിനാണ് വഴിതെളിക്കുന്നത്. യഥാർത്ഥ കോൺഗ്രസുകാരായ ഷാഫി പറമ്പിലും മാങ്കൂട്ടവും അവരുടെ ശില്പന്തികളും ഒരു വശത്തും, Congress ഇനെ പറ്റി യാതൊന്നും അറിയാതെ നേതാക്കന്മാരായി മാത്രം നടക്കുന്നവരെല്ലാം മറുവശത്ത് നിൽക്കേണ്ട അവസ്ഥ നമ്മളെല്ലാം കാണേണ്ടി വരും. ഒരുപക്ഷെ ഇവരെല്ലാം ചേർന്ന് VDSatheesan അടക്കമുള്ളവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാലും ആരും അത്ഭുതപ്പെടേണ്ട. തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇതുപോലെയുള്ള മറ്റൊരു പെണ്ണ് കേസിലാണ് Congress പിളർന്ന് കേരള Congress ഉണ്ടായത്. പക്ഷെ അത് Congress നേതാക്കന്മാർ കൃത്രിമമായി കെട്ടിച്ചമച്ച കഥയായിരുന്നു.
ഇന്നത്തെ സ്ഥിതി അതല്ല. പരാതികളുടെ പ്രളയമാണ് കെ പി സി സി ഓഫീസിലേക്കെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏതായാലും ഭരണത്തിലേക്ക് ഓടിയടുത്തുകൊണ്ടിരിക്കുന്ന Congress ഇനെ മാങ്കൂട്ടം കുറച്ചൊന്നുമല്ല വിഷമവൃത്തത്തിലാക്കിയിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ മേലോട്ട് നോക്കിയിരിക്കുന്ന Congress നേതൃത്വത്തെയാണ് ഇപ്പോൾ കാണുന്നത്. ഇവർക്കെതിരെ ആരെങ്കിലും മിണ്ടിയാൽ അവരെ വെട്ടുകിളികൾ ആക്രമിക്കും. എന്തിന്, ഉമാ തോമസിനെ വരെ ഇവർ വളഞ്ഞിട്ട് ആക്രമിച്ചത് നമ്മൾ കണ്ടതാണ്. ആ കഥ മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. അതിനിടയിൽ ഒരു വെട്ടുകിളി കമന്റ് ഇട്ടിരിക്കുന്നത് ഈ പെണ്ണുമ്പിള്ള അന്ന് അപകടം നടന്നപ്പോൾ ചത്താൽ മതി എന്നായിരുന്നു. അതിൽ നിന്ന് തന്നെ ഇവന്മാരുടെ സംസ്കാരം എല്ലാവർക്കും മനസ്സിലായി. ആരെയും ആക്ഷേപിക്കുകയും കൂട്ടമായി ആക്രമിക്കുകയും ചെയ്താൽ വിമർശനങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞോളുമെന്നാണ് ഈ പൊട്ടന്മാരുടെ ചിന്ത. മുൻപ് സതീശന്റെ കൂടെ നിന്നവരിപ്പോൾ സതീശനെ തള്ളിപ്പറയാൻ തുടങ്ങി. അതിനർത്ഥം Congress ഇലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറി മറിയുന്നു എന്നാണ്. വി ഡി സതീശനും അടൂർ പ്രകാശും കെ പി സി സി പ്രസിഡന്റും എന്തിന് ദീപാദാസ് മുൻഷി പോലും ഇവന്മാർ പറയുന്നത് കേട്ട് ഇവന്മാർ വരയ്ക്കുന്ന വരയിൽ നിന്നില്ലെങ്കിൽ ഇവന്മാർ പണി കൊടുക്കും. മുൻപ് പാർട്ടി പിളർപ്പിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞത് ആരും തമാശയായി കാണരുത്. ഇവർ പറയുന്നത് പോലെ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ വി ഡി സതീശനും സണ്ണി ജോസഫും തയ്യാറായില്ലെങ്കിൽ പാർട്ടി പിളർന്ന് പുതിയ സംവിധാനം ഉണ്ടാക്കാനുള്ള ആഗ്രഹത്തിലാണ് കുറച്ചുപേരെങ്കിലും. ഏതായാലും മുൻപ് പറഞ്ഞ വിഷയത്തെപ്പറ്റി K P C C president ആധികാരികമായി അറിയാവുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തണം. ഇത് കെ പി സി സിയെ മാത്രം ബാധിക്കുന്ന വിഷയങ്ങളല്ല, കേരളത്തിലെ ആബാലവൃദ്ധ ജനങ്ങളെയും ബാധിക്കുന്ന വിഷയമാണ്. പത്തൊമ്പത് പരാതികൾ പെൺകുട്ടികളുടേതായി കെ പി സി സിയുടെ ഔദ്യോഗിക ഇമെയിൽ I ഡിയിൽ വന്നിട്ടുണ്ടെന്നും പുറത്തു പ്രചരിക്കുന്ന വാർത്തയുടെ ശരിതെറ്റുകൾ വെളിപ്പെടുത്താൻ സണ്ണി ജോസഫിന് ബാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വളരെ രസികനായ ഒരു സുഹൃത്ത് പറഞ്ഞത്, പണ്ട് പോലീസിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടവരെല്ലാവരും കൂടി പുതിയൊരു പോലീസ് സ്റ്റേഷൻ ആരംഭിക്കാൻ തീരുമാനിച്ച കഥയാണ്. കൂടെയുള്ള പോലീസുകാരിയെ ഗർഭിണിയാക്കിയവൻ മുതൽ പിടിച്ചുപറി കൈക്കൂലി കേസിലെ പ്രതികൾ വരെ പിരിച്ചുവിടപ്പെട്ടവരിലുണ്ടായിരുന്നു. ഇവന്മാരെല്ലാവരും കൂടി ആലോചിച്ചു കഴിഞ്ഞപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ റാങ്കിൽ പിരിച്ചുവിടപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനുണ്ട്. പണ്ട് കൂടെ ജോലി ചെയ്തിരുന്ന ഒരു പോലീസുകാരത്തേക്ക് ഗർഭം സംഭാവന ചെയ്ത ഇയാളെ തന്നെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ആക്കാമെന്ന് തീരുമാനിച്ചു. ഇവന്മാരെല്ലാം കൂടി പാർട്ടി വളർത്തി പുതിയ പാർട്ടി ഉണ്ടാക്കാൻ പോയാൽ ഇതിൽ ആരായിരിക്കും പുതിയ K P C C president എന്നാണ് ജനം ഉറ്റുനോക്കുന്നത്.